Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ സൂയിപ്ലേയുടെ ഒരു ഡിവൈസ് വാങ്ങണ കാര്യം പറഞ്ഞു. ഞാൻ ഓൾറെഡി വാങ്ങിയത് അതിൻ്റെ പ്രൂഫൈൽ കാണിച്ചിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ബിനാൻസിൽ നിങ്ങൾക്ക് നേടാൻ പറ്റിയ രണ്ട് ഡ്രോപ്പിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തത് തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. മറ്റേത് നിങ്ങൾക്ക് ചിലവുണ്ട്. ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ BTC stake ചെയ്യണമെങ്കിൽ മാത്രമേ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ സൂയിപ്ലേയുടെ ഡിവൈസ് വാങ്ങിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ബിനാൻസിൻ്റെ ക്യാമ്പയിനിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇതുവരെ പങ്കെടുത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സോഷ്യൽ അക്കൗണ്ട്സ് എന്നുള്ള ടാസ്ക് തീർത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തീർക്കുക. അതിൻ്റെ ഒപ്പം രജിസ്റ്റർ ഓൺ ബിനാൻസ് എന്നുള്ള ഈ ഒരു ഭാഗത്തെയും പോയിന്റ്സ് നിങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ ആ വീഡിയോയിൽ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു സൈനപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബിനാൻസിൻ്റെ ഒരു പേജ് ഓപ്പൺ ആവും. കണ്ടിന്യൂ എന്ന് കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്താൽ തന്നെ നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഫോളോ സോഷ്യൽ അക്കൗണ്ട്സ് എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ രണ്ട് ടാസ്ക് എക്സ് ട്വിറ്ററിൽ നിങ്ങൾ ഈ രണ്ട് വെബ്സൈറ്റുകൾ ഫോളോ, I mean ഈ രണ്ട് ട്വിറ്ററിൽ ഈ രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്യണത് വെരിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വിറ്റർ നിങ്ങളുടെ മൊബൈൽ ആപ്പിൽ ട്വിറ്റർ ഓപ്പൺ ചെയ്തിട്ട് ഈ രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. എന്നിട്ട് ഫോളോ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ട്വിറ്റർ ഓപ്പൺ ചെയ്യാൻ ചോദിക്കുക. അപ്പോൾ ട്വിറ്റർ ആ ലോഗിൻ IDയും പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഈ ഒരു പേജിൽ പോയിട്ട് സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. എന്നിട്ട് വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വെരിഫൈ ആയിക്കോളും. പിന്നെ ടെലഗ്രാമും ഡിസ്കോഡും ജോയിൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഈ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഡെയിലി എടുക്കുന്ന ബൂസ്റ്റുകളും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൽ വളരെ കുറച്ച് പേരെ പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം ലീഡർ ബോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾക്കാരുടെ റെഫറൽ അനുസരിച്ച് എത്ര പേര് ഏകദേശം ജോയിൻ ചെയ്യുന്നൊരു ഐഡിയ കിട്ടും. ഒരു ടോക്കൺ ഈസി ആയിട്ട് $1 വരാൻ തോന്നുന്നത്. കാരണം 3,75,000 ടോക്കൺ അവർ കൊടുക്കുന്നുള്ളൂ. ചിലപ്പോൾ ഡോളറിൽ കൂടുതലും വാല്യുവേഷൻ വരാവുന്നതാണ്. അപ്പോൾ ഇത് മിസ് ഔട്ട് ആക്കണ്ട. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യേണ്ടതെന്നും മനസ്സിലാവും. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സുയിയുടെ വാങ്ങുന്നത് പരിചയപ്പെടും. ഇതാണ് എൻ്റെ നമ്പർ. 3650-ാമത്തെ ആളാണ് ഞാൻ ഈ ഒരു ഡിവൈസ് വാങ്ങിയത്. അതിൻ്റെ ഒപ്പം തന്നെ പുതിയൊരു ഡിവൈസ് വാങ്ങണ കാര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ട്വിറ്ററിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാം. ഫ്രീഡം ഫാക്ടറിയുടെ വെബ്സൈറ്റ്, ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഇതൊരു മൊബൈൽ ഫോണാണ്, എത്തേറിയത്തിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതിന് എയർ ഡ്രോപ്പ് ഇപ്പോൾ ഓൾറെഡി കൺഫേംഡ് ആണ്. അപ്പോൾ ഈ ഒരു ട്വിറ്റർ പേജൊക്കെ ഞാൻ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഈ വിറ്റാലിക് ബൂട്ടറിൻ ഈ ഒരു പേജിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്തേറിയത്തിൻ്റെ ഡയറക്റ്റ് സപ്പോർട്ട് ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ ഇവരുടെ പ്രൊസസ്സർ, ഇതിൻ്റെ സ്റ്റോറേജ്, ക്യാമറ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്യട്ടെ. 17K followers ഉള്ളൂ. Degen is the world's first on chain everyday carry earning ETH OS mobile operating system. Okay, ഇപ്പോൾ ഇതിൽ ഫോളോവേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ വിറ്റാലിക്കും ഫോളോ ചെയ്യുന്നുണ്ട് ഈ ഒരു പേജിനെ. ഇപ്പോൾ ഇതുകൂടാതെ ഈത്തർഫൈ ഫോളോ ചെയ്യുന്നുണ്ട്, BNS, base names, push protocol, Optimus ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഓൾറെഡി ഇവർക്ക് എയർ ഡ്രോപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ എയർ ഡ്രോപ്പിൻ്റെ വാല്യൂ ഇപ്പോൾ ഓരോ ഫോണിന് ഇപ്പോൾ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് $143 ഒരാൾക്ക് കിട്ടാൻ പോകുന്നത് എയർ ഡ്രോപ്പ്. പല പല ടോക്കൺസ്, ഡീജൻ, സെൻഡിറ്റ്, ആനോൺ, പിന്നെ കിബിള്, ഫ്രണ്ട് പെറ്റ്, അങ്ങനത്തെ പല എയർ ഡ്രോപ്പ് ഉണ്ട്. ഇതൊക്കെ ചിലപ്പോൾ മീം ടോക്കൺസ് ആവും. മീം ടോക്കൺസ് ആണെങ്കിലും ഇത് വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ട്. മീമിൻ്റെ ട്രെൻഡാണ് നടക്കുന്നത്. ഇപ്പോഴത്തെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് $4,62,000 വാല്യൂ ഉണ്ട്. പെർ ഫോൺ ഓർഡർ ചെയ്ത ആൾക്കാർ $143 വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പ് കിട്ടുന്നു ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് കൂടാതെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറിയിട്ട് ഈ ഒരു കോഡ്, ഇതാണ് എൻ്റെ റെഫർ കോഡ്, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് കിട്ടും. 0.152 ETH ആണ്, അല്ലെങ്കിൽ 29,000 ഡീജനാണ് ഇപ്പോഴത്തെ വില. ജസ്റ്റ് എൻ്റെ റെഫറൽ കോഡ് ഇവിടെ കൊടുക്കുക, ഈ ഒരു കോഡ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് യൂസ് ക്രിപ്റ്റോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ബേസിൻ്റെ മുകളിൽ നിങ്ങൾ 0.153 ETH വെക്കുക, എങ്കിൽ മാത്രമേ ട്രാൻസാക്ഷൻ നടക്കൂ. ഓക്കെ, അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ കഴിഞ്ഞിട്ട് 5% ഡിസ്കൗണ്ട് എന്ന് പറയുന്ന എമൗണ്ട് ഈത്ത് തിരിച്ച് നിങ്ങളുടെ അതേ വാലറ്റിലേക്ക് തിരിച്ച് വരുന്നതാണ്. ഞാൻ എൻ്റെ ഓർഡർ ചെയ്ത ഡീറ്റെയിൽസ് കാണിച്ചു തരാം. View transaction on Etherscan, check your NFT on OpenSea, earn 5% per refer. നിങ്ങൾ റെഫർ ചെയ്യുന്നതിന് എനിക്ക് 5% കിട്ടും. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് കിട്ടും. ഏകദേശം ഒരു $30 നിങ്ങൾക്ക് കുറവും കിട്ടും. ഇതാണ് എൻ്റെ റെഫറൽ കോഡ്, അത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓൾറെഡി $143 വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പ് കൺഫേംഡ് ആണ്. അത് കൂടുമോ ഇല്ലയോ എന്നല്ല, ഡിസംബർ 31 വരെ ഈ റെഫറൽ, I mean ഈ ഒരു ഡിസ്കൗണ്ട് ഓഫർ ഉണ്ട്. തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യുക. $510ഓളം, 530 വർത്തായിട്ടുള്ള ഈത്ത് സെൻഡ് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. എൻ്റെ ഇപ്പം NFT കാണിച്ചു തരാം. ഇതാണ് എൻ്റെ NFT OG edition Degen 1. എൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത് കാണിക്കുന്നില്ല. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം എൻ്റെ ഫോണിൻ്റെ എത്രാമത്തെ ഫോണാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഓക്കെ, 3199 ടോക്കൺ ID. അപ്പോൾ 3000 അതായിരിക്കും എൻ്റെ ഓർഡർ ചെയ്ത നമ്പറും. അപ്പോൾ എനിക്ക് ഓൾറെഡി ഓഫേഴ്സ് വരുന്നുണ്ട് ഈ ഒരു NFT വാങ്ങാനുള്ളത്. ഒരിക്കലും വാങ്ങരുത്. ഈ NFT പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫോണും എയർ ഡ്രോപ്പും കിട്ടാനുള്ള ചാൻസ് പോവും. ഇത് അക്സെപ്റ്റ് കൊടുത്താൽ തന്നെ പോയി. അതായത് 0.13ക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ഉള്ളത് റിക്വസ്റ്റുകൾ ഓൾറെഡി വരുന്നുണ്ട്. ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ റെഫറൽ കോഡ് ഇവിടെ കൊടുത്ത ഈ റെഫറൽ കോഡ് എൻ്റെ റെഫറൽ കോഡ് എന്ന സെക്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടും കിട്ടും. 0.153 ETH നിങ്ങളുടെ ബേസ് നെറ്റ്വർക്കിൻ്റെ മുകളിലുണ്ടാവും, അല്ലെങ്കിൽ 29,000 ഡീജൻ ടോക്കൺ ഇത് വെച്ചിട്ട് വാങ്ങാവുന്നതാണ്. ഇവരുടെ എയർ ഡ്രോപ്പിൻ്റെ ഈ എത്രത്തോളം കൂടുന്നുള്ളതെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെബ് പേജിൻ്റെ ലിങ്കും ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഫ്രീഡം ഫാക്ടറിയിൽ പോയിട്ട് നോക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഔൾട്ടുവിൻ്റെ എയർ ഡ്രോപ്പ് ഉടനടി വരുന്നുണ്ടാവും. പിന്നെ ഓർബിറ്റർ ഫിനാൻസും ഒക്കെ ഉണ്ട്. ഓർബിറ്റർ ഫിനാൻസും ഔൾട്ടും ഒക്കെ നിങ്ങൾ ബ്രിഡ്ജിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവും. ഇവരുടെ എയർ ഡ്രോപ്പ് കൺഫേംഡ് ആണ്. അതേപോലെ തന്നെ ഓർബിറ്ററിൻ്റെയും കൺഫേംഡ് ആണ്. നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് വെക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഹ്യൂമാനിറ്റി പ്രോട്ടോകോളിൻ്റെ air drop completely free of cost ആണ്. ഡെയിലി ടാസ്ക് ഉണ്ട്, അത് ഡെയിലി റിവാർഡ് ക്ലെയിം ചെയ്യാനുള്ളതുണ്ട്. അത് റിവാർഡ് ക്ലെയിം ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്, നിങ്ങൾ മിസ് ഔട്ട് ആക്കണ്ട. നല്ലൊരു എയർ ഡ്രോപ്പ് ഹ്യൂമാനിറ്റി പ്രോട്ടോകോളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ സ്റ്റോറി പ്രോട്ടോകോളിൻ്റെ ODC NFT mint ചെയ്തവർക്ക് ഇനിയും കൂടുതൽ ബാഡ്ജസ് മിൻറ്റ് ചെയ്യാനുള്ളതുണ്ട്. ഇവരെ എക്കോസിസ്റ്റത്തിൽ പോയിട്ട് ഇവർക്ക് എല്ലാം ബാഡ്ജസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ മിൻറ്റ് ചെയ്യുക.
നിങ്ങൾ ട്രാൻസാക്ഷൻ്റെ എണ്ണം കൂട്ടുക. നിങ്ങൾ എത്രത്തോളം റാങ്കിലാണ് നിൽക്കണേന്നൊക്കെ അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ലെയർ ഹബ്ബിൽ പോയിട്ട് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്കിങ് എത്രയാണ്. എൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത് 1,31,344, ടോപ്പ് 11-ലാണ്. ഞാൻ ഇനിയും കുറേ ട്രാൻസാക്ഷനും DCs ഒക്കെ NFTs mint ചെയ്യേണ്ടതിരിക്കണം, അതൊക്കെ മിൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എത്രത്തോളമായി നിങ്ങളുടെ റാങ്കിങ് എന്ന് അറിയാനൊക്കെ ആയിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊടുത്താൽ മതി. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ സ്റ്റോറി ODCൻ്റെ അപ്ഡേറ്റ് ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ സർക്യൂട്ടിൻ്റെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇതിൽ ഫാം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടോക്കൺസ് ക്ലെയിം ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഗുഡ് ഗെയിംസ് ആർക്കേഡിൻ്റെ ഒരു ടോൺ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് നേടാൻ പറ്റിയ വേറൊരു ടോൺ ഗെയിമാണ്. ഓൾറെഡി 169K followers ഉണ്ട്. ഇത് മൊബോക്സിൻ്റെ ഫൗണ്ടറുടെ മൂന്നാമത്തെ ഗെയിമാണ്. അയാൾ ഓൾറെഡി ആദ്യത്തെ രണ്ട് പ്രൊജക്റ്റുകൾ ബിനാൻസിൽ ലിസ്റ്റഡ് ആണ്. ഇതും ബിനാൻസിലേക്ക് വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുകൊണ്ട് അപ്പോൾ തീർച്ചയായിട്ടും ചെയ്തേക്ക്. ഓൾറെഡി ഇവിടെ ടോക്കണെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 1 ബില്യൺ GGയുടെ സപ്ലൈ, എയർ ഡ്രോപ്പ് 2.2% കൊടുക്കുന്നുള്ളൂ ഏർലി സ്റ്റേജ് യൂസേഴ്സിന്. പിന്നെ ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഗെയിം കളിച്ച് കൂടുതൽ നേടാൻ പറ്റും. ആ രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഇതിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാത്തിൻ്റെയും കൊടുക്കാം, ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെയും. പിന്നെ ഫോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാണ് ഫീച്ചേഴ്സ്. ഈ പ്രൊജക്റ്റിനെ കുറിച്ച്, പ്രൊജക്റ്റ് ലെയർ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്വിറ്റർ പേജ് പോയി നോക്കി കഴിഞ്ഞാൽ കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടും. $530 നിങ്ങൾക്ക് ചിലവാക്കേണ്ടി വരും. എൻ്റെ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് കിട്ടും. കോഡ് ഇതാണ്, അത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് പ്രൈസ്. അത് ബേസ് നെറ്റ്വർക്കിൻ്റെ മുകളിലുള്ള ഈത്തായിട്ട് ഉപയോഗിച്ച് ചെയ്യണതാണ് നല്ലത്. ഓരോ ഫോൺ എടുക്കണവർക്കും ഇത്ര എയർ ഡ്രോപ്പ് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഇന്ന ടോക്കൺസാണ് കിട്ടുക എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഈ ഒരു ടോക്കൺസിൻ്റെ വില കൂടുന്നതനുസരിച്ച് ഈ ഒരു എയർ ഡ്രോപ്പിൻ്റെ വിലയും എമൗണ്ടും കൂടിക്കൊണ്ടിരിക്കാം. പിന്നെ ഇതുകൂടാതെ കൂടുതൽ എയർ ഡ്രോപ്പുകൾ വരും ദിനങ്ങളിൽ നമുക്ക് ആരെങ്കിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കാര്യങ്ങളുടെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതാത് ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒരു ടെസ്റ്റ് ടാസ്ക് ഉണ്ട്, അത് ഞാൻ തനി തനി ഓരോ വീഡിയോ ആയിട്ട് ഒരു ടാസ്കിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ജസ്റ്റ് അപ്ഡേറ്റ് എന്ന രീതിയിലുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആളുകൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീണ്ടും കാണാം.